الحمد لله الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. خذ بيدي قلت حيلتي أدركني يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. വിശുദ്ധ ഖുർആനിൽ قال الله عز وجل وقد قال نبينا محمد رسول الله صلى الله عليه وسلم ذكر الأنبياء عبادة وذكر الصالحين كفارة. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സയ്യിദവർകൾ, അതുപോലെ വേദിയിൽ ഉപവിഷ്ടരായ ഉസ്താദുമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാ മാസവും നടത്തി വരാറുള്ള മാസാന്ത സ്വലാത്ത് മജ്ലിസിലാണ് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റബ്ബ് തആല ഈ സദസ്സിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ ഇഷ്ടത്തിലായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സ്വർഗീയ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാ അദാബുകളിൽ നിന്നും പരിപൂർണമായ മോചനവും പരിപൂർണമായ കാവലും പരിപൂർണമായ രക്ഷയും അള്ളാഹു കൊടുക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പവിത്രമായ റബീഉൽ അവ്വൽ കഴിഞ്ഞ് രണ്ടാമത്തെ വസന്തമായ റബീഉൽ ആഖിർ മാസത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ മാസത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ വിട പറഞ്ഞു പോയ മാസമാണ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് മഹത്തുക്കളായ ഔലിയാക്കൾ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും മരക്കാർ ഉസ്താദും അതേപോലെ കോട്ടുമല ഉസ്താദും ബഹുമാനപ്പെട്ട അഭിമന്യ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അടക്കമുള്ള ഒരുപാട് മഹത്വ മഹത്വമുള്ള ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയ മാസമാണ് ഈ റബീഉൽ ആഖിർ മാസം. പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുടെ ആണ്ടിന്റെ ദിവസമാണ് നാളെ. ആ ആണ്ടിന്റെ ദിവസത്തിലേക്കാണ് ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മൾ ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുന്നത്. മഹാനവറുകളെ കുറിച്ച് അല്പം അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾ ഭൂജാതനാകുന്നത് ഹിജ്റ നാനൂറ്റി എഴുപതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം വിട പറഞ്ഞത് അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണ്. അദ്ദേഹം ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് കറാമത്തുകൾ കാണിച്ച ഒരു വ്യക്തിയാണ് മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്. മഹാനവറുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിനൊന്നാമത്തെ പേരക്കുട്ടിയാണ്. ഉമ്മയുടെ പരമ്പരയിലേക്ക് നോക്കുമ്പോൾ അത് അവസാനിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. അതേപോലെ ഉപ്പയുടെ പരമ്പര നോക്കുമ്പോൾ അത് അവസാനിക്കുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഖുതുബിയത്തിലൂടെ നമ്മൾ ഓരോരുത്തരും ചെല്ലാറുള്ളത്, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ, അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മആ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമആ. ഉമ്മയുടെ പരമ്പരയിലേക്ക് നോക്കുമ്പോ ആ പരമ്പര ചെന്ന് ചേരുന്നത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലേക്കാണ്. ഉമ്മ ഉപ്പയുടെ പരമ്പര ചെന്ന് നോക്കുന്ന ഉപ്പയുടെ പരമ്പരയിലേക്ക് നോക്കുന്ന സമയത്ത് അത് അവസാനിക്കുന്നതും ഹബീബായ തങ്ങളിലേക്കാ. അങ്ങനെ മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് കറാമത്തുകൾ കാണിച്ച ആളാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ശൈലി പാടെ ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തിയായിരുന്നു മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഒമ്പത് വയസ്സ് പ്രായമാകുമ്പോഴേക്കും മഹാനവറുകൾ വിശുദ്ധ ഖുർആൻ മുഴുവനും ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കുകയാണ്. തന്റെ കൂട്ടുകാർ തന്റെ കളിക്കാൻ വേണ്ടി തന്റെ കൂട്ടുകാർ അദ്ദേഹത്തെ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം കളിക്കാൻ വേണ്ടി പോകും. കളിയിലേക്ക് പോകുന്ന സമയത്ത് കളിക്കാൻ വേണ്ടി കൂട്ടുകാരോടുകൂടെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് അദ്ദേഹം പോവാൻ വേണ്ടി ഒരുമ ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണെന്നറിയുമോ? നീ കളിക്കേണ്ട ആളല്ല, നീ കളി വിനോദങ്ങളിൽ പങ്കെടുക്കേണ്ട ആളല്ല എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നും. അങ്ങനെ കളിക്കാൻ വേണ്ടി പോകാതെ അദ്ദേഹം തന്നെ അവിടെ നിന്ന് മടങ്ങി വരികയാണ്. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ ഒരുമല്ലാതെ ഒഴിഞ്ഞു നിന്നുകൊണ്ട് സദാസമയം ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്ന ഒരു വ്യക്തിയായിരുന്നു മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്. അങ്ങനെ ഒമ്പത് വയസ്സ് മുതൽ അദ്ദേഹം പത്തൊമ്പത് വയസ്സ് വരേക്കും ദീനി പ്രബോധനത്തിന് വേണ്ടി ദീനി പഠിപ്പി പഠിക്കാൻ വേണ്ടിയിട്ട് ബഗ്ദാദിലേക്ക് പോകണം എന്ന് ഉമ്മയോട് വല്ലാതെ ആഗ്രഹം പറയുകയാണ്. തന്റെ പൊന്നുമ്മ ഒന്നാം പ്രാവശ്യവും രണ്ടാം പ്രാവശ്യവും നിരന്തരം ഗൗസുൽ അഅ്ളം പഠിക്കാൻ വേണ്ടി ബഗ്ദാദിലേക്ക് പോവാൻ വേണ്ടി സമ്മതം ചോദിക്കുമ്പോ തന്റെ ഉമ്മ സമ്മതം കൊടുക്കുന്നില്ല. ഒരുപാട് പ്രാവശ്യം പറയുകയാണ്, അനുവാദം ചോദിച്ചുകൊണ്ട് ഉമ്മയുടെ അടുക്കലേക്ക് പോവുകയാണ്. പക്ഷേ ഉമ്മ സമ്മതം കൊടുക്കുന്നില്ല. അങ്ങനെ പത്തൊമ്പത് വയസ്സ് പൂർണ്ണമായതിനു ശേഷം ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ട് ബഗ്ദാദിലേക്ക് പോകട്ടെയോ എന്ന് ഉമ്മയോട് ചോദിക്കുമ്പോ തന്റെ പൊന്നുമ്മ അവിടുന്ന് സമ്മതം കൊടുക്കുകയാ.
ആ ബഗ്ദാദിലേക്ക് പോവാനുള്ള ഒരുക്കങ്ങളും തയ്യാറുകളും എല്ലാം അദ്ദേഹം എടുത്തു. അങ്ങനെ അങ്ങനെ ബഗ്ദാദിലേക്ക് അദ്ദേഹം പോവാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് തന്റെ പൊന്നുമ്മ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തെ ഉപദേശം എന്താണെന്നറിയുമോ? മരണം മുന്നിൽ കണ്ടാലും പൊന്നുമോനെ നീ ഒരാളോടും കള്ളം പറയില്ല. ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, തന്റെ പൊന്നുമ പൊന്നുമകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നോട് ആര് എന്ത് ചോദിച്ചാലും നീ സത്യസന്ധമായിട്ടേ മറുപടി പറയാവൂ. ആര് നിന്നെ ആക്രമിച്ചോട്ടെ, ആരൊക്കെ നിന്നെ എന്ത് ചെയ്താലും ശരി, പൊന്നു മോനെ നീ എന്ത് ചെയ്യണം, സത്യം മാത്രമേ പറയാവൂ എന്ന് മഹാനായ ഗൗസുൽ അഅ്ളം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളോട് ഉമ്മ, അവിടുത്തെ ഉമ്മ നിരന്തരം പറഞ്ഞു കൊടുത്ത ഒരു ഉപദേശമാണ്. അങ്ങനെ അദ്ദേഹം ബഗ്ദാദിലേക്ക് പോവാനുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറായി. ഉമ്മയുടെ ഈ വാക്ക് കേട്ടുകൊണ്ട് തന്റെ ബഗ്ദാദിലേക്ക് യാത്ര തുടങ്ങുകയാണ്. എന്തിനാണ് പോകുന്നതെന്നറിയുമോ? പവിത്രമായ ഇൽമ നുകരാൻ വേണ്ടിയിട്ട് ബഗ്ദാദിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ ബഗ്ദാദിലേക്ക് പുറപ്പെടുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ടാണ് കൊള്ള സംഘം അദ്ദേഹത്തെ പിടികൂടുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളെയും പിടികൂടി. അവസാനം ഗൗസുൽ ആലമിന്റെ ചാരത്ത് ആ കൊള്ളക്കാരി എത്തി. ആ കൊള്ളക്കാര് കയ്യിലുള്ള എല്ലാ സാധന സാമഗ്രികളും തന്റെ ഒപ്പമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. അവരെല്ലാവരും ഓരോ കഥകൾ പറഞ്ഞുകൊണ്ട് എന്റെ കയ്യിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആ കൊള്ള സംഘത്തിന്റെ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. അവസാനം ഗൗസുൽ ആലമിന്റെ ചാരത്തും കൊള്ള സംഘം എത്തുകയാ. അവിടുന്ന് കൊള്ള സംഘത്തിൽപ്പെട്ട ആ തലവൻ ആ ഗൗസുൽ ആലമിനോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്താണ് ഉള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഗൗസുൽ ആലം അവിടുന്ന് നുണയല്ല പറഞ്ഞത്, സത്യസന്ധമായി കൊണ്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ ബഗ്ദാദിലേക്ക് പോരുന്ന സമയത്ത് എന്റെ ഉമ്മ എന്റെ ഈ വസ്ത്രത്തിന്റെ ഉള്ളില് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ പിടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ സ്വർണ്ണ നാണയങ്ങൾ എടുത്തുകൊണ്ട് ആ കൊള്ള സംഘത്തിൽപ്പെട്ട തലവന്റെ കയ്യിലേക്ക് എടുത്തു കൊടുക്കുകയാ. ആ കൊള്ള സംഘത്തിന്റെ തലവൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഞങ്ങളോട് നീ സത്യം പറഞ്ഞത്? നിന്റെ കൂടെയുള്ള ആളുകളൊക്കെ നുണയും മറ്റും പറഞ്ഞുകൊണ്ട് ഞങ്ങളിൽ നിന്നും മാറി, എന്തുകൊണ്ടാണ് നീ സത്യം പറഞ്ഞത് എന്ന് ഗൗസുൽ ആലമിനോട് ചോദിക്കുമ്പോ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഞാൻ ഈ ബഗ്ദാദിലേക്ക് പോരുന്ന സമയത്ത് എന്റെ പൊന്നുമ്മ എനിക്കൊരു ഉപദേശം പറഞ്ഞിട്ടുണ്ട്. ആര് നിന്നോട് എന്ത് ചോദിച്ചാലും സത്യം മാത്രമേ നീ പറയാവൂ എന്ന് ഗൗസുൽ ആലം അവിടുന്ന് അവിടുന്ന് തന്റെ ഉമ്മ പറഞ്ഞ ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഉമ്മ തന്റെ മകന് പറഞ്ഞു കൊടുത്ത കാര്യം കൊള്ള സംഘത്തിൽപ്പെട്ട ആൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് നമ്മൾ മുഹീദ്ദീൻ മാലയിലൊക്കെ നമ്മൾ ചൊല്ലാറുണ്ട്. ഏതാണ് ആ ബൈത്ത്? കള്ളം പറയല്ലേ എന്നും ചെന്നോരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ ബിൽ ഖൂത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അതാണ് മുഹീദ്ദീൻ മാലയിലൂടെ നമ്മൾ ഓരോരുത്തരും നിരന്തരം ചൊല്ലുന്ന ബൈത്താണല്ലോ. ആ ആ മുഹീദ്ദീൻ മാലയൊക്കെ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തില് എല്ലാം എടുത്തു കളയുന്ന ഒരു പ്രവണതയാണ്. മഗ്‌രിബ് അങ്ങ് ബാങ്ക് വിളിക്കുമ്പോ കളിയിലും വിനോദത്തിലുമാണ് പല ആളുകളും ഏർപ്പെടുന്നത്. പക്ഷെ നമ്മുടെ പഴമയിലുള്ള നമ്മുടെ ഉമ്മമാര്, നമ്മുടെ ഉപ്പമാരുടെ ആ ചെറുപ്പ കാലഘട്ടത്തിലേക്കും അതേപോലെ നമ്മുടെ ഓരോരുത്തരുടെ ചെറുപ്പ കാലഘട്ടത്തിലേക്കും എടുത്തു നോക്കുമ്പോ മഗ്‌രിബ് അങ്ങ് ബാങ്ക് വിളിക്കുമ്പോ വീടിന്റെ അകത്തളങ്ങളില് പരിശുദ്ധ ഖുർആനിന്റെ ഖിറാഅത്തുകളും അതുപോലെ മാല മൗലിദുകളുമായിരുന്നു. പക്ഷെ ഇന്നത്തെ ന്യൂജൻ തലമുറയുണ്ടല്ലോ, ആ മാല മൗലിദും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും ഇബാദത്തുകളൊന്നും ചെയ്യുന്നില്ല. ഇബാദത്തുകളും മറ്റും എന്ത് ചെയ്യുന്നില്ല. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എല്ലാം തള്ളപ്പെടുന്ന ഒരവസ്ഥയിലാണുള്ളത്. മുഴുവൻ എന്ത് ചെയ്യാണ്? കളി വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ആ കൊള്ള സംഘത്തിൽപ്പെട്ട തലവനോട് സത്യം പറഞ്ഞു. ഈ കുട്ടിയുടെ പെരുമാറ്റം കണ്ടുകൊണ്ട് എന്ത് ചെയ്യാണ്? ആ കൊള്ള സംഘത്തിൽപ്പെട്ട എല്ലാ ആളുകളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ് ചരിത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ അദ്ദേഹം പതിനെട്ടാം വയസ്സിൽ തന്റെ ബഗ്ദാദിലേക്ക് യാത്ര യാത്ര പോയി. അങ്ങനെ മുപ്പത്തിമൂന്ന് വർഷക്കാലം ബഗ്ദാദിൽ ഇൽമ പഠിച്ചു. മാത്രമല്ല അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്? വീണ്ടും തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, ഈ അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്? കല്യാണം കഴിക്കുകയാണ്. അദ്ദേഹത്തിന് മൊത്തം നാല് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന് നാൽപ്പത്തി ഒമ്പത് കുട്ടികളും പിറന്നു. നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്, അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? നാല് വിവാഹം കഴിച്ചിട്ടുണ്ട്. അതിനൊക്കെ സാഹചര്യം ഉണ്ടാവും, അല്ലാതെ ഇപ്പൊ അതൊരു ഹോബിയാക്കി നടന്നല്ല കേട്ടോ.
അത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളത് ചിന്തിക്കണം. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെ അദ്ദേഹം നാല് ഭാര്യമാരെ കല്യാണം കഴിച്ചു. അതിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? നാൽപ്പത്തി ഒമ്പത് മക്കൾ അദ്ദേഹത്തിന് ഉണ്ടായി. ഇരുപത്തിയേഴ് ആൺമക്കളും ഇരുപത്തിരണ്ട് പെൺമക്കളും അദ്ദേഹത്തിന് പിറന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇരുപത്തിയേഴ് ആൺകുട്ടികളിൽ നിന്ന് പതിനാല് ആൺമക്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മഹാനായ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളുടെ പതിനാല് ആൺമക്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതേപോലെ ഇരുപത്തിരണ്ട് പെൺമക്കളാണ് അദ്ദേഹത്തിന് പിറന്നത് എങ്കിൽ ആ ഇരുപത്തിരണ്ട് പെൺകുട്ടികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പെൺകുട്ടികളും വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു എന്നാണ് ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നാൽപ്പത്തി ഒമ്പത് മക്കൾ ജനിച്ചിട്ട് മുപ്പത്തിയഞ്ച് മക്കളും വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാണ്? മരണപ്പെടുന്ന അവസ്ഥയാണ്. പക്ഷേ എന്ത് വന്നാലും അദ്ദേഹം നിലകൊണ്ടത് വളരെ ക്ഷമയോടുകൂടി അള്ളാഹുവിനിക്ക് വേണ്ടിയിട്ട്. എന്ത് വന്നാലും ശരി അദ്ദേഹം പറഞ്ഞത് അൽഹംദുലില്ലാ. എന്ത് മുസീബത്തും എന്ത് വിഷമകരമായ പ്രയാസം വരാണെങ്കിലും അദ്ദേഹം അവിടുന്ന് പറഞ്ഞത് എന്താണ്? അൽഹംദുലില്ലാ. നാൽപ്പത്തി ഒമ്പത് മക്കൾ ജനിച്ച് അതിൽ മുപ്പത്തഞ്ച് മക്കളും മരിക്കുക. വളരെ ചെറുപ്പത്തിൽ നിന്ന് ആലോചിച്ച് നോക്കുകയാണ്, എന്തേക്കാരാ മനുഷ്യന്റെ അവസ്ഥ. മാനസികമായിട്ട് വല്ലാതെ തളർന്നു പോകുന്ന ഒരു കുട്ടി തന്നെ ഒന്ന് രോഗിയാവട്ടെ, അല്ലെങ്കിൽ അസുഖങ്ങളാവട്ടെ, അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മളുടെ ആരെങ്കിലും ഒന്ന് മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ സന്തോഷങ്ങളും അവിടെ കെട്ടുപോവുകയാണ്. പക്ഷേ ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് തങ്ങളുടെ മുപ്പത്തി അഞ്ച് മക്കളും വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെടുന്ന ഒരു അവസ്ഥയാണ്. എല്ലാം അള്ളാഹുവിനിക്ക് വേണ്ടി ക്ഷമിക്കുകയാണ്. അതേപോലെ തന്നെ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് വളരെ വിലായത്തിന്റെ വളരെ പദവിയിൽ എത്താനുള്ള കാരണം അദ്ദേഹം സദാസമയം അള്ളാഹുവിനിക്ക് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിവെക്കുന്നത്. എന്ത് പ്രയാസകരമായ ഘട്ടം വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും, എന്ത് സന്തോഷം വന്നാലും, സങ്കടം വന്നാലും എല്ലാം അദ്ദേഹം എന്ത് ചെയ്യും? പാടെ ക്ഷമിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഗൗസുൽ ആലമിന്റെ ജീവചരിത്രം പഠിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, ഇത്തരം ഗൗസുൽ ആലമിനെ സ്മരിക്കുന്ന ഈ വേദിയിൽ പങ്കെടു പങ്കെടുത്തതിന്റെ കാരണം കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകുന്ന പ്രതിഫലം എന്താണെന്ന് അറിയുമോ? അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയാണ് ഈ സദസ്സിൽ ഇരുന്നതിന്റെ കാരണം കൊണ്ട്. അള്ളാഹു എന്ത് ചെയ്യാണ്? നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുന്നുവെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് ഹദീസ് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ദിക്റുൽ അംബിയാ ഇബാദ. അല്ലാഹുവിന്റെ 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 അംബിയാ മുർസലുകളെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇബാദത്താണ്. അതേപോലെ വദിക്റു സ്വാലിഹീന കഫാറ, നല്ല ആളുകളെ കുറിച്ച് നമ്മൾ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പാപം പൊറുപ്പിക്കാനുള്ള ഒരു കാരണമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ സദസ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഗൗസുൽ ആലമിനെ കുറിച്ച് സ്മരിച്ച സദസ്സാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് മഗ്ഫിറത്ത് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് ഒരു ദിവസം അങ്ങനെ ഇങ്ങനെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്താണ് തന്റെ മുരീദ് തന്റെ അടുക്കലേക്ക് തന്റെ ഒരു ശിഷ്യൻ ഓടിക്കൊണ്ട് കടന്നു വരികയാണ്. ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് മഹാനായ ഗൗസുൽ ആലമിനോട് പറയുകയാ, എന്താണ് പറയുന്നതെന്നറിയുമോ? നമുക്ക് ഭക്ഷണങ്ങളും മറ്റും കാര്യങ്ങളും കൊണ്ടുവന്ന ഒരു കപ്പലുണ്ട്, ആ കപ്പൽ വെള്ളത്തിൽ താന്നു പോയിട്ടുണ്ട് തങ്ങളെ എന്ന് പറഞ്ഞപ്പോ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് ഒന്ന് അല്പനേരം മൗനിയായിക്കൊണ്ട് മഹാനവർകൾ അവിടുന്ന് പറയുകയാണ്, അൽഹംദുലില്ലാ എന്ന് അവിടുന്ന് പറയുകയാണ്. വീണ്ടും എന്ത് ചെയ്യാണ്? അങ്ങനെ ക്ലാസ് എന്ത് ചെയ്യാണ്? തുടരുകയാണ്. തുടർന്നു എന്ന് മാത്രമല്ല, അല്പം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ശിഷ്യൻ, ആ മുരീദ് വന്നുകൊണ്ട് പറയുകയാണ്, നേരത്തെ ആ വെള്ളത്തിൽ മുങ്ങി പൊന്തി എന്ന് പറഞ്ഞത് അത് നമ്മുടെ കപ്പലല്ല, അത് വേറെ ആരുടേതോ കപ്പലാണ് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മഹാനവർകൾ എന്ത് ചെയ്യാണ്? മിണ്ടാതിരിക്കുകയാണ്. മിണ്ടാതിരുന്നതിന് ശേഷം കുറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് പറഞ്ഞു അൽഹംദുലില്ലാ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒപ്പമുള്ള ശിഷ്യന്മാർക്കും മറ്റുള്ള ആളുകൾക്കും അത് അത്ഭുതം തോന്നി. എന്തടിസ്ഥാനത്തിലാണ് മഹാനായ ഷെയ്ഖ് ഇങ്ങനെ പറയാനുള്ള കാരണം? അവർക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി. കപ്പൽ താന്നുപോയി, വെള്ളത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നശിച്ചു പോയി എന്ന് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ പറഞ്ഞു. അല്ല, നിന്റെ കപ്പലല്ല, നമ്മളെ കപ്പലല്ല താന്നു പോയത്, വേറുള്ള ഒരാളുടെ കപ്പലാണ് താന്നു പോയത് എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞു എന്ത്? അൽഹംദുലില്ലാ. അങ്ങനെ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് തങ്ങളോട് ആ കാര്യം ചോദിക്കുകയാണ്, എന്തിനാണ് തങ്ങളെ ഒന്നാം തവണ ഒരു ശിഷ്യൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞില്ലേ, നിങ്ങളുടെ കപ്പൽ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിൽ താന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അവിടുന്ന് ഹംദ് പറഞ്ഞില്ലേ, എന്താണ് കാരണം എന്ന് അവിടുന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അവിടുന്ന് പറയുകയാണ്, ഞാൻ എന്തുകൊണ്ടാണ് അവിടുന്ന് ഹംദ് ഹംദ് പറയാനുള്ള കാരണം എന്താണെന്നറിയുമോ? എന്റെ കപ്പൽ താന്നു പോയി എന്നുള്ളതിന്റെ പേരിലല്ല, ആ കപ്പൽ താന്നു പോയതിന്റെ വിഷമം കൊണ്ടിട്ട് അള്ളാ എന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടോ? എന്റെ മനസ്സിൽ നിന്നും അള്ളാ എന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടുന്ന് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞത്. കാരണം എന്താ, നിങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട്, സാധന സാമഗ്രികളൊക്കെ അടങ്ങിയ കപ്പൽ എന്ത് ചെയ്തിട്ടുണ്ട്, എന്ത് വെള്ളത്തിൽ താന്നു പോയിട്ടുണ്ട് എന്ന് സ്വമേധ സ്വാഭാവികമായിട്ട് നമ്മളോട് ആരെങ്കിലും പറയുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് സങ്കടം ഉണ്ടാവും. ആ സമയത്ത് അള്ളാ എന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ നിന്നും പോയിട്ടുണ്ടോ? ഇല്ല. അല്പനേരം ഞാൻ മൗനിയായി നിന്നപ്പോ എന്റെ മനസ്സിൽ നിന്നും അള്ളാ എന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. എനിക്കത് ഉറപ്പായി. അതിന്റെ പേരിലാണ് ഞാൻ ഹംദ് പറഞ്ഞത്. രണ്ടാം പ്രാവശ്യവും ശൈഖ് അവറുകളുടെ മുരീദ് വന്നുകൊണ്ട് പറഞ്ഞില്ലേ, നമ്മുടെ കപ്പലല്ല താന്നു പോയിട്ടുള്ളത്, വേറെ ആരുടെ കപ്പലാണ് എന്ന് പറഞ്ഞപ്പോഴും അവിടുന്ന് നിങ്ങൾ ഹംദ് പറഞ്ഞല്ലോ. എന്തേ കാരണം? ആ എന്റേതെല്ലാം നശിച്ചു പോയത് എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ടും അപ്പോഴും എന്റെ ഹൃദയത്തിൽ നിന്ന് അള്ളാ എന്നുള്ള ഓർമ്മ എന്റെ ഹൃദയത്തിൽ നിന്നും പോയിട്ടുണ്ടോ? അല്പം ഞാൻ മൗനിയായി നിന്നപ്പോ എനിക്ക് ഉറപ്പായി എന്ത് ചെയ്തിട്ടില്ല, അള്ളാ എന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യവും ഹംദ് പറഞ്ഞത് എന്ന് മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിഷമകരമായ പ്രയാസങ്ങളും അതേപോലെ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടാകും. പക്ഷേ മഹത്തുക്കളായ ആളുകൾ അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, എന്ത് വിഷമം വന്നോട്ടെ, എന്ത് സങ്കടം വന്നോട്ടെ, അതൊക്കെ അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ഹംദ് പറയാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ഓരോരുത്തരും നേടിയെടുക്കണം. ഇതല്ലല്ലോ ജീവിതം. ജീവിതം എന്ന് പറഞ്ഞാൽ നാളത്തെ നമുക്ക് വരാനുള്ള ഒരു ജീവിതമാണ് നമുക്ക് ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണം. എങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാം, ത്യാഗങ്ങൾ ഉണ്ടാകാം, ദുഃഖങ്ങൾ ഉണ്ടാവാം, നൊമ്പ നൊമ്പരങ്ങൾ ഉണ്ടാവാം. അതെല്ലാം ക്ഷമയോടുകൂടി എല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസിന്റെ ഹഖ് കൊണ്ട് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മഹാനവറുകളുടെ സ്വർഗീയ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ.
ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഈ വിലായത്ത് എന്ന് പറയുന്ന ഔലിയാക്കളിൽ പ്രമുഖനാവാനുള്ള കാരണം എന്താണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഈ വിലായത്തിന്റെ പദവിയിൽ എത്താനുള്ള കാരണം എൻ്റെ ഉമ്മയും ഉപ്പയും എനിക്ക് ഹലാലായ ഭക്ഷണം മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പൊ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടികളെ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. കുട്ടികളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികൾ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോൾ അതിന് നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉമ്മയും ഉപ്പയും എൻ്റെ കുട്ടിക്ക് ഞാൻ ഹലാലും ത്വയ്യിബുമായ ഭക്ഷണമാണോ കൊടുക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഗൗസുൽ ആലമിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം വിലായത്തിന്റെ പദവിയിൽ എത്താനുള്ള ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറഞ്ഞത് ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം മാത്രമേ അദ്ദേഹത്തിന്റെ ഉമ്മയും ഉപ്പയും കഴിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് സത്യസന്ധതയാണ്. സത്യസന്ധത കൊണ്ടിട്ടാണ് അദ്ദേഹം വിലായത്തിന്റെ പദവിയിൽ എത്താനുള്ള കാരണം. ആ സത്യസന്ധതയുടെ വിഷയത്തിലേക്ക് എടുക്കുന്ന സമയത്തും നമ്മളിലേക്ക് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. വെറുതെ ചുമ്മാ നമ്മളൊന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് കള്ളങ്ങൾ അതിലൂടെ എന്ത് ചെയ്യും വരാറുണ്ട്. അയൽവക്കക്കാരുമായി സംസാരിക്കുമ്പോ, കൂട്ടുകാരുമായി സംസാരിക്കുമ്പോ, ചങ്ങാഴ്ചകളുമായി സംസാരിക്കുമ്പോ, ഉമ്മമാര് പരസ്പരം മറ്റുള്ള ഉമ്മമാരോട് സംസാരിക്കുമ്പോ അതിൽ കള്ളം കയറി വരുന്നുണ്ടോ എങ്കിൽ നമ്മൾ ഒരു പക്ഷെ നന്നാവാൻ സാ നമ്മൾ ഒരു പക്ഷെ നന്നാവണമെന്നില്ല. എത്ര പ്രയാസകരമായ ഘട്ടങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നാലും കള്ളം പറയാൻ പാടില്ല. കള്ളം പറയാതെ നല്ല സത്യസന്ധനായിക്കൊണ്ട് ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കും അതാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. കാരണം നാളെ ഒരു രണ്ട് ദിവസം മദ്രസയിൽ വന്നിട്ടില്ല, കുട്ടികളെ തേക്കാരം, ടൂർ ചെയ്തേക്കാരം, അല്ലെങ്കിൽ വിരുന്നേക്കാരം, നേരെ ഉമ്മാരോ അല്ലെങ്കിൽ വാപ്പാരോ പഠിപ്പിച്ചു കൊടുക്കും. ഇത് ഉസ്താദിനോട് പറഞ്ഞാണ്ടി എന്ത് എനിക്ക് ഛർദി പനിയെന്ന് പറയും. ഉമ്മാരെന്നെ പഠിപ്പിച്ചു കൊടുക്കുക, നുണ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. പിന്നെ എങ്ങനെ കുട്ടികൾ നന്നാവുക? ഈ ചരിത്രം നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഇന്ന് മുതൽ എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, കുട്ടികൾക്ക് രണ്ട് കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുട്ടികൾക്ക് ഹറാമ് കലർന്ന ഒന്നും കൊടുക്കാൻ പാടില്ല, പലിശന്റെ മുതലായ്മ പാടില്ല. എന്ത് സംവിധാനത്തിലൂടെ ഹറാമ് കയറി വരുന്ന ഒരു രീതിയിലുള്ള ഏത് ഏത് രീതിയിലൂടെയാണെങ്കിലും ഹറാമ് കയറി വരുന്നുണ്ടോ, കുട്ടികൾ നന്നാവണോ, ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുക. അതേപോലെ കുട്ടികൾക്ക് സത്യസന്ധത, സത്യം പറഞ്ഞു കൊടുക്കാനുള്ള, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുള്ള പ്രചോദനം നമ്മൾ എത്തിച്ചു കൊടുക്കണം. കാരണം സത്യസന്ധത എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് എത്തിക്കുന്നത്? യഹ്ദി ഇലൽ ജന്ന, അതെത്തിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. കള്ളം എത്തിച്ച് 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 എത്തിക്കുന്നത് എവിടേക്കാണ്? യഹ്ദി ഇലൽ ഫുജൂർ, തമ്മാടിത്തനത്തിലേക്കാണ് കള്ളവ് എത്തിക്കുന്നത്. നമ്മളൊരു കള്ളം പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരുപാട് നുണകൾ ചെയ്യേണ്ടി വരും. പിന്നെ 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 പറയേണ്ടി വരും. അപ്പോ എന്ത് വന്നാലും ശരി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് മഹാനായ ഗൗസുൽ ആലമിന്റെ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം വലിയ മർത്തബയിൽ എത്താനുള്ള കാരണങ്ങൾ പറഞ്ഞതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുക, അതേപോലെ സത്യസന്ധത, ആ കാര്യം കുട്ടികളെ പഠിപ്പിക്കുക. റബ്ബ് തആല ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.